News sixteen Kerala.
പൂക്കോയ തങ്ങൾക്ക് നവോദയ യാത്രയയപ്പ് നൽകി.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
നാട്ടിലേക്ക് മടങ്ങുന്ന നവോദയ സ്ഥാപകരിൽ ഒരാളായ പൂക്കോയ തങ്ങൾക്ക് റിയാദ് സമൂഹം യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗം റിയാദിലെ സാമൂഹ്യ പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുക്കാട് ഉദ്ഘാടനം ചെയ്തു. റിയാദിൽ സാംസ്കാരിക മണ്ഡലത്തിൽ മൂന്ന് പതിറ്റാണ്ടായി പൂക്കോയ തങ്ങൾ നൽകിയ സംഭാവനകൾ പ്രാസംഗികർ അനുസ്മരിച്ചു. കേളി, നവോദയ, കിയോസ് തുടങ്ങിയ സംഘടനകളുടെ ശില്പികളിൽ ഒരാൾ. കേളി നേതൃത്വത്തിലുണ്ടായിരിക്കെ പ്രവാസ ലോകത്താദ്യമായി മലയാളി ഡയറക്ടറി പുറത്തിറക്കിയ കമ്മിറ്റിയുടെ കൺവീനർ പൂക്കോയ തങ്ങളായിരുന്നു. കയ്യെഴുത്തു മാസികയും അനവധി കലാസാംസ്കാരിക പരിപാടികൾക്കും നേതൃത്വം നൽകിയ പൂക്കോയ തങ്ങൾ റിയാദിൽ നഷ്ടവും നാട്ടിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കരുത്താകുമെന്ന് ആശംസകൾ നേർന്നവർ അഭിപ്രായപ്പെട്ടു. ഷിഹാബ് കൊട്ടുക്കാട്, ഗഫൂർ കൊയിലാണ്ടി, വിനോദ് കൃഷ്ണ, നെബു വർഗീസ്, റഫീഖ് പന്നിയങ്കര, സബീന എം സാലി, ആതിര ഗോപൻ, ഫിറോസ് ഖാൻ, ഇസ്മയിൽ, നിസാർ അഹമ്മദ്, പ്രഭാകരൻ, റസൽ, അനിൽ മണമ്പൂർ, അനിൽ പിരപ്പൻകോട്, ഷൈജു ചെമ്പൂര്, ശ്രീരാജ്, ഹാരിസ്, ബാബുജി, സജീവ്, ഷാജു പത്തനാപുരം, അമീർ, നാസർ പൂവാർ, ഹാരിഫ്, കുമിൾ സുധീർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിക്രമലാൽ അധ്യക്ഷനായിരുന്നു. നവോദയ സെക്രട്ടറി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റിയുടെ മൊമന്റോ സെക്രട്ടറി രവീന്ദ്രനും പ്രസിഡന്റ് വിക്രമലാലും ചേർന്ന് കൈമാറി. ഷിഫ യൂണിറ്റ്, മൻഫു യൂണിറ്റ്, കുടുംബവേദി എന്നിവരും ഉപഹാരങ്ങൾ കൈമാറി. തന്റെ പ്രവാസ ജീവിതത്തെക്കുറിച്ചും സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിവരിച്ച ശേഷം യാത്രയയപ്പിന് പൂക്കോയ തങ്ങൾ നന്ദി പറഞ്ഞു. കണ്ണൂർ കൂത്തുപറമ്പ് കോട്ടയം മലബാർ സ്വദേശിയായ പൂക്കോയ തങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് റിയാദിലെ ഒരു കമ്പനിയിൽ വെൽഡർ തസ്തികയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയായിരുന്നു. പിന്നീട് section secretary, production controller, assistant engineer, senior cost estimation specialist എന്നീ തസ്തികകളിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ടു. ബി എസ് സി ബിരുദധാരിയായ പൂക്കോയയുടെ കുടുംബവും ഏറെക്കാലം റിയാദിലുണ്ടായിരുന്നു. ഇപ്പോൾ ചെറുവാഞ്ചേരിയിൽ താമസിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയും നാലു മക്കളും അടങ്ങുന്ന കുടുംബവും നാട്ടിൽ C P I M party പ്രവർത്തനത്തിൽ സജീവമാണ്. നിലവിൽ സി പി എം അംഗമായ പൂക്കോയ നാട്ടിൽ പാർട്ടി പ്രവർത്തനത്തിൽ സജീവമാവുകയും കൂടാതെ സ്വന്തം നിലയിലോ അല്ലെങ്കിൽ കൂട്ടായോ എന്തെങ്കിലും സംരംഭം തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നതെന്നും പറഞ്ഞു.
ഇനി പറഞ്ഞു പോകുമ്പോൾ കുറേ നഷ്ടപ്പെടും.
ബഹുമാനപ്പെട്ട ആ, നമ്മുടെ പൂക്കോയത്തങ്ങളെ കുറിച്ച് കൂട്ടായ്മ രൂപീകരിക്കുക എന്നുള്ളൊരു ആശയം വരികയും അപ്പോൾ അത് ആ സംഘടന
തങ്ങളോട് വിശദീകരിക്കുമായിരിക്കും. അപ്പം നാട്ടിലേക്ക് മടങ്ങുന്ന നമുക്ക് തങ്ങളെ പിരി
മഞ്ചേരിയിലും പൊന്നാനിയിലൊക്കെ മത്സരിക്കാൻ വരുമ്പോൾ അവരൊന്നും അവിടെ വരലില്ല.
പ്രവാസം അവസാനിപ്പിക്കാൻ പോകുന്ന സമയത്തായിരിക്കും ഇനി നാളെ നാട്ടിൽ ഏത് രീതിയിൽ ജീവിക്കണം.
പറയാറുണ്ട്. അത് നമ്മുടെ സംസ്കാരമാണ്. അതേപോലെ തന്നെ
നാട്ടിലും സജീവമാവട്ടെ, പ്രവർത്തനങ്ങൾ സക്രിയമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മിഷൻ രണ്ടായിരത്തി മുപ്പത്.
അർപ്പിക്കുന്നു. നമസ്കാരം.
എല്ലാവിധ ഭാവങ്ങളും നാട്ടിലും പോയി പാർട്ടി പ്രവർത്തനം
നല്ലൊരു ജോലി ചെയ്യുന്ന ആൾ കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹത്തിന്റെ കഴിവിന്റെ
കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ മത മതപരമായ കാര്യങ്ങൾ മാത്രം.
അങ്ങനെ ആദ്യമായിട്ട് ആരെയും
തുടങ്ങണം. എല്ലാ ആഗ്രഹങ്ങളും സെൻട്രൽ കമ്മിറ്റി കൂടാൻ നേരത്ത് പൂക്കോയത്തങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ സൈഡിൽ
ആ ടിക്കറ്റും ആ ഒരു മാസത്തെ ലീവ്, ആ ഒരു മാസത്തെ ലീവ് നാൽപ്പത്തഞ്ച് ദിവസമോ മുപ്പത് ദിവസത്തെ ലീവ് അല്ലേ?
തങ്ങൾ നാട്ടിലോട്ട് പോകുമ്പോൾ എല്ലാവരും പലരും നാട്ടിലോട്ട് പോകുന്നത് ഒരുപാട് പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ സാമൂഹിക
അവർ എന്നെ കാണാൻ വേണ്ടി വരികയും അവിടെ വെച്ചാണ് ആദ്യമായി ഒരു സംഘടന രൂപീകരിക്കാനുള്ള.
ഓക്കെ, എല്ലാവരും ഞങ്ങളിങ്ങോട്ട് നോക്കും.
ക്യാമറമാൻ ബനുജു പൂക്കോട്ടുപാടത്തിനോടൊപ്പം റിപ്പോർട്ട് മജീദ് കെ പി പതിനാറുകൾ, ന്യൂസ് സിക്സ്റ്റീൻ റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.